നമസ്കാരം, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ പോകുന്നത് മലയാളികൾക്ക് ഏറെ പരിചിതമായിട്ടുള്ള ചില കഥാപാത്രങ്ങൾ സമ്മാനിച്ച ഒരു താരമായിരുന്ന Ms തൃപ്പൂണിത്തുറയുടെ വീട്ടിലേക്കാണ്. Ms തൃപ്പൂണിത്തുറയുടെ വീട് സ്ഥിതി ചെയ്യുന്നത് തൃപ്പൂണിത്തുറയ്ക്കടുത്ത് പൂണിത്തുറ എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ കലാകാരൻ്റെ വീട്. മലയാള സിനിമയിൽ ഏകദേശം മുന്നൂറോളം ചിത്രങ്ങളിൽ അഭിനയിക്കുകയുണ്ടായി Ms tripunithura എന്ന ഈ ഒരു കലാകാരൻ. Ms tripunithura നല്ലൊരു നാടക നടനും പാചക വിദഗ്ധനും ജ്യോതിഷ പണ്ഡിതനും ഗണിത അധ്യാപകനുമായിരുന്നു. കടലമ്മ എന്ന ചിത്രത്തിലൂടെയാണ് Ms tripunithura ചലച്ചിത്ര ലോകത്തേക്ക് ആദ്യമായി കാലെടുത്ത് വയ്ക്കുന്നത്. മോചനം എന്ന നാടകത്തിന് ഇദ്ദേഹത്തിന് സംസ്ഥാന സർക്കാരിൻ്റെ അവാർഡും ലഭിച്ചിരുന്നു. പൂണിത്തുറ കൊട്ടാരം റോഡിലൂടെ സഞ്ചരിക്കുമ്പോഴാണ് Ms തൃപ്പൂണിത്തുറയുടെ വീട് സ്ഥിതി ചെയ്യുന്നത്. ഒരു മിന്നാമിനുങ്ങിൻ്റെ നുറുങ്ങുവെട്ടം, പെരുന്തച്ചൻ, his highness Abdulla, സാന്ത്വനം, ഭരതം തുടങ്ങിയവയാണ് Ms tripunithura അഭിനയിച്ച വളരെ പ്രശസ്തമായിട്ടുള്ള സിനിമകൾ. ഒരു കർണാടക സംഗീതജ്ഞനും കൂടിയായിരുന്നു ഈ Ms tripunithura എന്ന കലാകാരൻ. കൊട്ടാരം ക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴിയിൽ ഇടതുവശത്ത് കാണാം എം എസ് എന്നെഴുതിയ ഒരു വീട്. ഈ വീടാണ് Ms തൃപ്പൂണിത്തുറയുടെ വീട്. പഴയ കാലത്ത് ഉള്ള ഒരു വീടാണെന്ന് തോന്നുന്നു വീട് കണ്ടിട്ട്. ദാ കുറച്ചുകൂടെ നമുക്ക് മുന്നോട്ട് നീങ്ങി നീങ്ങി പോയി നോക്കാം. ദാ ഈ കാണുന്ന ചുവന്ന പെയിന്റ് അടിച്ച മതിൽക്കെട്ടുള്ള വീടാണ് Ms തൃപ്പൂണിത്തുറയുടെ വീട്. രണ്ടായിരത്തി ആറ് മാർച്ചിലാണ് ഒരു ട്രെയിൻ യാത്രയ്ക്കിടയിൽ നമ്മുടെ ഈ കലാകാരനായ Ms tripunithura മലയാളികളെ വിട്ടുപിരിഞ്ഞത്. യോദ്ധ എന്ന ഒറ്റ ചിത്രത്തിലെ കഥാപാത്രമായ കുട്ടിമാമ എന്ന കഥാപാത്രം ഇപ്പോഴും മലയാളികളുടെ മനസ്സിൽ തങ്ങി നിൽക്കുന്ന കഥാപാത്രമാണ്. Ms tripunithura അഭിനയിച്ച വളരെ ഗംഭീരമായിട്ടുള്ള ഒരു കഥാപാത്രം. ഈ കലാകാരനെക്കുറിച്ച് കൂടുതൽ എന്തെങ്കിലും അറിയുന്നവർ ഉണ്ടെങ്കിൽ ഈ ഒരു വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.